അബീർ മെഡിക്കൽ സെന്റർ ഫോക്കസ് ഇന്റർനാഷണലുമായി സഹകരിച്ച സൗജന്യ മൾട്ടി സ്പെഷ്യാലിറ്റി മെഡിക്കൽ ക്യാമ്പും വൃക്ക പരിശോധനയും ഇന്ന് നടക്കും. രാവിലെ 9 മുതൽ രാത്രി 9 വരെ സെക്കൻഡ് ഇൻഡസ്ട്രിയൽ സിറ്റിയിലെ അബീർ എക്സ്പ്രസ് ക്ലിനിക്കിലാണ് ക്യാമ്പ് നടക്കുക. അബീർ മെഡിക്കൽ ഗ്രൂപ്പ് 25-ാം വാർഷികത്തിന്റെ ഭാഗമായി സന്നദ്ധ സംഘടന ഫോക്കസ് ഇന്റർനാഷണൽ റിയാദ് ഡിവിഷനുമായി സഹകരിച്ചാണ് മെഡിക്കൽ ക്യാമ്പ്. 1000 രോഗികളെ ഉൾക്കൊള്ളാൻ കഴിയുന്ന സംവിധാനമാണ് ക്യാമ്പിൽ ഒരുക്കിയിട്ടുള്ളത്. ഗുണമേന്മയുള്ള ആരോഗ്യ പരിചരണം, ആരോഗ്യ ബോധവൽക്കരണം എന്നിവയുടെ ഭാഗമായാണ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നതെന്ന് Abeer regional operations manager Biju, Focus International Riyadh division director Shameem Velledath എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷയുള്ളവർ പോലും ജീവിതശൈലീ രോഗങ്ങൾ പരിശോധിച്ച് രോഗനിർണയം നടത്തി മുൻകരുതൽ സ്വീകരിക്കുന്നില്ല. പ്രത്യേകിച്ച് വർദ്ധിച്ചുവരുന്ന വൃക്കരോഗങ്ങളെ നേരത്തെ കണ്ടെത്തി ഫലപ്രദമായി ചികിത്സിക്കാൻ കഴിയും.
കമ്പൽസറി ആയിട്ട് നമ്മൾ വരുന്ന എല്ലാവർക്കും ഈ kidney evaluation നമ്മൾ പിന്നെ ഏത് സ്പെഷ്യാലിറ്റി ഡോക്ടറെ കാണണമെങ്കിലും അതിന് ഉപരിയായിട്ട് നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഈ ഡയബറ്റിക്കിൻ്റെയും ഈ kidney ഇവാലുവേഷനും കമ്പൽസറി ആയിട്ട് എല്ലാവരും ചെയ്യുന്നുണ്ട്. നമ്മൾ ഏർലി ഡിറ്റക്ഷൻ ആണെങ്കിൽ നമുക്ക് ട്രീറ്റ്മെൻറ്റ് സാധ്യമാണ്. ഇപ്പോൾ ഡയാലിസിസിലേക്കും അതിന് മുന്നേ ഒക്കെ പോകുന്നതിന് മുന്നേ നമുക്ക് ട്രീറ്റ്മെൻറ്റ് കൊണ്ട് ഇതൊക്കെ ഇത് ചെയ്യാവുന്ന കാര്യമാണ്. ഒരാൾ വയറുവേദനയായിട്ട് വന്നു, ചിലപ്പോൾ ഒരു നമ്മളിപ്പം അൾട്രാസൗണ്ടോ അല്ലെങ്കിൽ വേറെന്തോ ടെസ്റ്റോ ഒന്നും ചെയ്യാതെ മെഡിസിൻ കൊടുത്ത് പേഷ്യൻ്റ് പോയി. ചിലപ്പോൾ ഒരു 3 മാസം കഴിഞ്ഞായിരിക്കും വീണ്ടും വരുന്നത്. പെയിൻ പോയി കഴിഞ്ഞു, പിന്നെ ജസ്റ്റ് ലീവ് it. 3 മാസം കഴിഞ്ഞ് വീണ്ടും പെയിൻ വരുമ്പോഴാണ് പിന്നീട് ചിലപ്പോൾ അൾട്രാസൗണ്ട് ചെയ്ത് നോക്കുന്നത്, ഇത് നോക്കുന്നത്, അപ്പോഴത്തേന് kidney പോയിരിക്കും. മനസ്സിലായില്ലേ? ഇതിപ്പോൾ ഒരു ഏർലി ഡിറ്റക്ഷനാണ്. നമുക്ക് അത് ഒരു അവയർനെസ്സും കൂടാണ്. ഇങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നേരത്തെ ട്രീറ്റ്മെൻറ്റും കൊടുക്കാം.
ഫോക്കസുമായി ചേർന്ന് മുമ്പ് നടത്തിയ സൗജന്യ വൃക്കരോഗ നിർണയ ക്യാമ്പിൽ 12 പേരിൽ രോഗം നിർണയിക്കാൻ കഴിഞ്ഞു. ഇതാണ് വീണ്ടും ക്യാമ്പ് നടത്താൻ പ്രചോദനം. സനിയയിലെ ലേബർ ക്യാമ്പുകളിലെയും കമ്പനികളിലെയും തൊഴിലാളികൾക്കിടയിൽ ബഹുഭാഷാ ബോധവൽക്കരണം വഴി കൂടുതൽ ആളുകളെ ക്യാമ്പിലെത്തിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. വൃക്കരോഗ നിർണയത്തിന് പുറമെ വിദഗ്ധ ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ സ്പെഷ്യാലിറ്റി കൺസൾട്ടേഷൻ, പ്രമേഹ നിർണയ പരിശോധന, രക്തസമ്മർദ്ദം, ബോഡി മാസ് ഇൻഡെക്സ് വിശകലനം, ഹൃദ്രോഗ പരിശോധന, ബോധവൽക്കരണ ക്ലാസുകൾ എന്നിവ ക്യാമ്പിന്റെ ഭാഗമായി നടക്കും.
ഒരു ജനറൽ ഫിസിഷ്യൻ മാത്രമല്ല, എല്ലാ മൾട്ടി സ്പെഷ്യാലിറ്റി ആയിട്ടുള്ള ഡോക്ടേഴ്സിൻ്റെ സേവനം ലഭ്യമാണ്. അപ്പം അതിൽ നമുക്ക് എന്തെങ്കിലും കാരണവശാൽ ഏതെങ്കിലും ആൾക്കാരെ പോസിറ്റീവായിട്ട് കിട്ടുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുവാണെങ്കിൽ അതിന് നെക്സ്റ്റ് സ്റ്റേജിലേക്കുള്ള കാര്യങ്ങളും നമ്മൾ ഫ്രീ കൺസൾട്ടേഷനും ബാക്കിയുള്ള കാര്യങ്ങളും നമ്മൾ അത് ചെയ്തു കൊടുക്കുന്നതാണ്.
ഫോക്കസ് ഇന്റർനാഷണൽ റിയാദ് ഡിവിഷൻ ഞങ്ങളുടെ സൗദിയിൽ 30-ാമത്തെ മെഡിക്കൽ ക്യാമ്പാണ്. പ്രത്യേകിച്ച് kidney evaluation ക്യാമ്പ് 30-ാമത്താണ് ഈ ഇപ്പോൾ നടക്കാൻ പോകുന്നത്. അൽ അബീർ ഞങ്ങൾ ഇതിനു മുമ്പും ഇപ്പോൾ ജിദ്ദയിലാണെങ്കിലും റിയാദിലാണെങ്കിലൊക്കെ അൽ അബീറുമായി സഹകരിച്ചിട്ട് മെഡിക്കൽ ക്യാമ്പ് നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഈ പ്രാവശ്യം വലിയൊരു മെഗാ ഇവൻ്റായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ അബീറിൻ്റെ 25th ആനിവേഴ്സറിൻ്റെ ഭാഗമായിട്ട് വലിയൊരു മെഗാ ഇവൻ്റ്, ഒരു 500+ ആളുകളെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
കൂടുതൽ വിവരങ്ങൾക്ക് 0554801479 എന്ന നമ്പറിൽ ബന്ധപ്പെടണമെന്നും സംഘാടകർ അറിയിച്ചു. വാർത്താസമ്മേളനത്തിൽ ഡോക്ടർ ഐമൻ അബ്ദുൽ ബാസിത്ത്, മൻഹജ് സാലിം, IMK Ahmed എന്നിവരും സന്നിഹിതരായിരുന്നു.